ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വ്ളോഗാണ്, കുട്ടി വ്ളോഗാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള കമൻറ്റ്സ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഒരു ഇമോജെങ്കിലും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പം പുതിയതായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിലും ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കൊക്കെ കിട്ടുള്ളൂ. അപ്പം ഞങ്ങളിത് അംഗൻവാടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവലാണ് കേട്ടോ.
ഉമ്മച്ചനെ കൂട്ടൂലേ? കൂട്ടുവാ നല്ല മോള്.
അമ്മയ്ക്ക് റെഡിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ പോകണം കേട്ടോ. എവിടേക്കാണെങ്കിലും റെഡിയായി പിന്നെ തീരെ നിൽക്കില്ല, കരഞ്ഞുകൊണ്ട് തന്നെ ഉണ്ടാവുക. അപ്പം ഞാൻ റെഡിയായിക്കൊണ്ടിരിക്കുമ്പോൾ ഓളിങ്ങനെ തിരക്ക് കൂട്ടുകയാണ് കേട്ടോ, ഉമ്മച്ചി പോവാന്നൊക്കെ പറഞ്ഞിട്ട്. എവിടേക്കാ എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു, പക്ഷെ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കരയുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അംഗൻവാടിക്കൊക്കെ പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പം ആമിമോള് പുറത്തേക്ക് ഇറങ്ങിയ ഒരു സന്തോഷത്തിൽ അങ്ങനെ ഓടിക്കളിക്കുകയാണ് കേട്ടോ.
അത് വെള്ള അതാ
ഈ ഒരു ഇടവഴി കൂടെയാണ് ഞങ്ങൾ പോകുന്നത്.
ഉമ്മ വെള്ള വെള്ള അത് വെള്ള അത് വേണ്ട വെള്ള അത് വെള്ള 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 അത്
അതിന് റോഡ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തോടിൻ്റെ അരികത്ത് കൂടെ ഒരു ഇടവഴി ഉണ്ട്. അപ്പം അതിൽ നമ്മളങ്ങനെ അപ്പുറത്തേക്ക് കിടക്കുകയാണെങ്കിൽ പെട്ടെന്നെത്തും. അതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ അംഗൻവാടി. അപ്പം ഇതിൽ ഷഹാന പോയിട്ടുണ്ട് കേട്ടോ കുറച്ചൊരു സമയമൊക്കെ. പിന്നെ മോനെ ചേർത്തിയ സമയത്ത് കൊറോണയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പൂട്ടിയിട്ട് മോൻക്കും അങ്ങനെ ഒന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഷഹാന മോള് കുറച്ച് മാസങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ മോളും പോയിട്ടില്ലായിരുന്നു. പിന്നെ ഇതാ ഉപ്പൊക്കെ ഇട്ട് ഫുഡൊക്കെ മേടിക്കലാന്ന്. ഞങ്ങൾ പോയ സമയത്ത് കുറച്ച് പിള്ളേർ മാത്രമായിട്ട് അംഗൻവാടിയിലുണ്ടായിരുന്നുള്ളൂ. മഴക്കാലവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അംഗൻവാടി. അപ്പോൾ ഇതാ ഫുഡൊക്കെ മേടിച്ച് വീട്ടിലേക്ക് മടങ്ങലാന്ന് കേട്ടോ. ഇത് അംഗൻവാടീൻ്റെ അടുത്തുള്ള തോടാണ്. നല്ല വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അംഗൻവാടിയിൽ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ മേടിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് ഓണത്തിൻ്റെ സ്പെഷ്യൽ അരി മേടിക്കാൻ വേണ്ടിയിട്ട് മക്കൾ സ്കൂളിലേക്കും കൂടി പോകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ, വേണ്ടപ്പം ചെയ്യാണ്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വ്ളോഗായിട്ട് വരുന്നത് വരെ ഇൻഷാ അല്ലാഹ്.
പിന്നെ.
ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.